ആലപ്പുഴയിൽ നിന്നും സമാനമായൊരു വാർത്ത വരുന്നു. അവിടെയും കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. മാന്നാറിൽ കാട്ടുപന്നി കുറുകെ ചാടി രണ്ട് സൈക്കിൾ യാത്രികർക്ക് പരുക്കേറ്റു. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, വിശദാംശങ്ങൾ.
അനുജ, ഈ അപ്പർ കുട്ടനാട് മേഖലയിലാണ്, പ്രത്യേകിച്ചും വനമില്ലാത്ത ജില്ലയാണ് ആലപ്പുഴ. അവിടെ ഈ കാട്ടുപന്നികൾ അങ്ങനെ സാധാരണ എത്തിയ സംഭവങ്ങൾ ഇതിനു മുൻപ് വളരെ റെയറായി മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ മാന്നാർ, ചെന്നിത്തല, വീയപുരം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഈ കാട്ടുപന്നിയുടെ സാന്നിധ്യമുള്ളത്. ഇപ്പോൾ രണ്ട് സൈക്കിൾ യാത്രികർക്ക് ഇന്നലെ പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് രാവിലെയും കാട്ടുപന്നിയെ പലയിടങ്ങളിലും കണ്ടവരുണ്ട്. നാട്ടുകാർ പലരും ജനപ്രതിനിധികളെ അറിയിച്ചു, ഈ വിവരം അറിയിച്ചു. വിളകൾ നശിപ്പിച്ചതായിട്ടാണ് ഈ കർഷകർ പറയുന്നത്. നെൽകൃഷി, ഒപ്പം തന്നെ വാഴക്കൃഷി, ഇവിടങ്ങളിലാണ് ഈ കാട്ടുപന്നി എത്തി ഇത് വിള നശിപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പള്ളിപ്പാട്ടും കഴിഞ്ഞ മാസം വെളിയനാടും കൂട്ടത്തോടെ കാട്ടുപന്നി എത്തിയ ദൃശ്യങ്ങളടക്കം നമ്മൾ നേരത്തെ കൊടുത്തിരുന്നു. കാട്ടുപന്നിയെ കണ്ടതോടെ നാട്ടുകാർ ഇപ്പോൾ ഭീതിയിലാണ്. കാരണം ഇത്തരത്തിൽ ഇങ്ങനെ കാട്ടുപന്നിയെ കാണുന്ന ഒരു സാഹചര്യം ആലപ്പുഴ ഇല്ലാത്തതാണ്. പള്ളിപ്പാട് നടുവട്ടം സ്കൂളിന് സമീപം, അതായത് ഒരു സ്കൂളിന് സമീപം ഇന്നലെ രാവിലെ കാട്ടുപന്നിയുടെ ദൃശ്യം CCTVയിൽ പതിഞ്ഞിരുന്നു. സ്കൂളിന് പിറകിലെ ചെമ്പകശ്ശേരി ഒരു വീട്ടിലാണ്, ആ വീടിന്റെ CCTVയിലാണ് പന്നിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. അങ്ങനെ ഈ കുട്ടനാടൻ പ്രദേശങ്ങളിലടക്കം കാട്ടുപന്നി എത്തി തുടങ്ങിയെന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും ഒപ്പം തന്നെ നാട്ടുകാർ പറയുന്നതിൽ നിന്നും മനസ്സിലാകുന്നത്.
സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. കോഴിക്കോട് നരിക്കുനി, ഒപ്പം ആലപ്പുഴ മാന്നാർ എന്നിവിടങ്ങളിൽ ഏത് തരത്തിലേക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടാകുന്നത്, ശല്യം ഉണ്ടാകുന്നത് എന്നതിന്റെ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധികൾ നൽകിയത്.